നല്ല കോസ്റ്റ്യൂം കേട്ടോ. ആ.
എന്തൊക്കെ ചെയ്യാം, കോസ്റ്റ്യൂമിന്റെ പറഞ്ഞപ്പോഴാണ്. ഇതൊന്നും പറഞ്ഞില്ലെങ്കിൽ പിന്നെ എനിക്ക് പ്രശ്നമായിരിക്കും. ഈശ്വരാ, ഏതൊക്കെയായിരുന്നു? മാതങ്കി, ആ മാതങ്കി സാരിയാണ്. ജയ്പൂർ ഡിസൈൻ ബ്ലൗസ് ആണ്. പിന്നെ ദർശന എന്ന് പറഞ്ഞ മേക്കപ്പിന്റെ ചേച്ചിയാണ് മേക്കപ്പ് ചെയ്തിരിക്കുന്നത്.
ഓക്കെ ഓക്കെ എല്ലാം കൊള്ളാന്ന് ചോദിക്കില്ല.
പിന്നെ ഏതായിരുന്നു? എല്ലാം കൊള്ളാം. ഞാനെല്ലാം പറയട്ടെ.
ആ.
പിന്നെ സാരി ഡ്രൈപ്പ് ചെയ്തത് ആതിര എന്ന് പറഞ്ഞ ആളാണ്. പിന്നെ എന്തിനാ ഓർണമെന്റ്സ് എന്തായിരുന്നടാ? ബ്ലിങ് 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 ബ്ലിങ്. അയ്യോ, ആയിക്കോട്ടെ, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് ആ പേരിടരുത്. നമ്മുടെ ചിഞ്ചു വിനീതില്ലേ, ആ അവളതാണ്.
ആ ആ ഓ, തൃശ്ശൂര്.
അവള് പുതിയ ബിസിനസ്, ആ തൃശ്ശൂര്.
Okay okay okay.
അപ്പൊ അവള് പുതിയ ബിസിനസ് സ്റ്റാർട്ട് ചെയ്തതാണ്.
ഓക്കെ ഓക്കെ, ആ മനസ്സിലായി മനസ്സിലായി. ഒരു നല്ല കപ്പിൾസ് അല്ലേ?
നല്ല കപ്പിൾസ് ആണ്, അടിപൊളി. അത്യാവശ്യം നല്ല സോഷ്യൽ മീഡിയ, നല്ല
റീൽസ് ഒക്കെ ചെയ്യുന്ന കാണാറുണ്ട്. ഓക്കെ.
അത്രയൊക്കെയാണ്. പിന്നൊന്നുമില്ല. കുപ്പികളൊക്കെ എന്റെ സ്വന്തം കേട്ടോ.
ആരാ? ആ കുപ്പികളല്ലോ. ഓക്കെ ഓക്കെ. ഇതാ കൂട്ടുകാരി വിളിക്കുന്നു, എന്നാ ചെന്നോളൂ. അപ്പൊ ഓക്കെ വർഷ.
ഞങ്ങൾ തായ്ലൻഡ് ഞങ്ങൾ മൂന്ന് പേര്.
ആ. Okay okay.
അപ്പൊ ഞങ്ങൾ അങ്ങോട്ടേക്ക് വേണമെങ്കിൽ ഇട്ടുതരാന്നായിരിക്കും നമ്മുടെ അടുത്ത്.
എനിക്ക് കണ്ടന്റ് അയച്ചെന്നാ മതി, ഞാൻ ഇട്ടോളാം.
Thank you.